അപ്രതീക്ഷിത കുത്തൊഴുക്കുണ്ടാകുന്ന പുഴയാണ് കോട്ടപ്പുഴ. മഴ മുന്നറിയിപ്പുള്ള ദിവസങ്ങളിലും കിഴക്കൻ മലയിൽ മഴ പെയ്യുന്ന ദിവസങ്ങളിലും പുഴയിൽ ഇറങ്ങുന്നത് അത്യന്തം അപകടകരമാണ്. ഉയരമുള്ള കെട്ടിൽ നിന്നും ചാടുന്നത് സൂക്ഷിച്ചു മാത്രം. നിങ്ങൾ കൊണ്ടുവന്ന ഒരു വസ്തുക്കളും ഇവിടെ നിക്ഷേപിക്കരുത്. ഈ മനോഹര കാഴ്ച നാളേക്കും കാത്തു സൂക്ഷിക്കുക. പ്രദേശവാസികളുടെ സൗകര്യ ജീവിതത്തിന് തടസ്സമാവുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ ചെയ്യാൻ പാടില്ല. ഇതൊരു അടിപൊളി ഒരു ഏരിയ കേട്ടോ. വേറൊന്നല്ല, നമ്മുടെ പൂക്കോട്ടുംപാടം TK കോളനിക്ക് പോകുമ്പോൾ അവിടുന്ന് കുറച്ച് ദൂരം, അതായത് TK colony എത്തണ്ട, അതിൻ്റെ മുൻപ് ആയിട്ടുള്ളൊരു കാഴ്ചയാണിത്. പണ്ടിവിടെ ഫുൾ ചെറിയൊരു റോഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൽ കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾക്ക്, അതായത് ഇപ്പോൾ ഏകദേശം ഇതൊന്ന് വൈറലായിട്ടിപ്പോൾ ഒരു 1-2 കൊല്ലം, മാക്സിമം 2 കൊല്ലമായിട്ടുള്ളൂ, അതിൻ്റെ ഉള്ളിൽ ആയിട്ടുള്ളൂ. പക്ഷെ ഇവിടെ വരുന്നവരൊക്കെ ശാരീരികം, അതായത് നമ്മുടെ ജീവന് ഭീഷണിയാകുന്ന രീതിയിൽ കളിക്കരുത്. പരമാവധി എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. പ്രകൃതി കനിഞ്ഞു തന്ന പല കാര്യങ്ങളുണ്ട്. അതായത് എന്താ പറയുക, ഓൾറെഡി ഒരു പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. അതേപോലെ പിന്നെ ഒരു ചെറിയൊരു അണക്കെട്ട് കെട്ടിയ സ്ഥലമാണ്. അതിൽ കൂടെയാണ് ഒരുപാട് പേര്, അതായത് ശരിക്കും ഇത് ഇൻസ്റ്റഗ്രാമും യൂട്യൂബൊക്കെ വഴിയാണ് ഇങ്ങനെ വൈറലായിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഇത്രയും ദൂരം വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അങ്ങോട്ട് പിന്നെ സാധാ മണ്ണ് തന്നെയാണ്. ഇവിടെ മുന്നറിയിപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് അല്ലേ? നേരത്തെ കണ്ട അതേ ബോർഡ് തന്നെ. ഇതിവിടെ ഒരു തോട് പോലെയാണ്, സൈഡിലൊരു തോട് പോലെ കെട്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോൾ വെള്ളം ഇതിലൂടെ വരാനുള്ളൊരിതില്ല. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തു കൂടെയൊക്കെ ഇവിടെയൊക്കെ കുത്തൊഴുക്കിൽ വെള്ളം വരുന്നതാണ്. ഇപ്പോൾ പക്കാ മഴക്കാലം അല്ലാത്തതുകൊണ്ട് ഇതിൽ കൂടെയൊക്കെ ആൾക്കാരിങ്ങനെ വെള്ളത്തിൽ നീന്തി നിരങ്ങി പോകുന്നതിൻ്റെ കാഴ്ചയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെയൊന്നും വലിയ അപകടമുള്ള ഏരിയ അല്ല. പക്ഷേ മഴയുള്ള സമയത്തൊക്കെ നല്ല അപകടമുള്ള ഒരു ഏരിയ തന്നെയാണ്. വെള്ളം അവിടുന്ന് ഇങ്ങനെ കുത്തി ഒലിച്ച് വരും. അപ്പോൾ ഇതിൽ ഈ ഭാഗത്തൊന്നും വെള്ളമില്ല ഇപ്പോൾ. ഇതാണ് അണക്കെട്ട് പോലെ അടിപൊളി സ്ഥലമല്ലേ. കുളിക്കാനൊക്കെ നല്ല, അതായത് ഇവിടെ ഒന്നും വലിയ പേടിക്കേണ്ട ഏരിയ അല്ല കേട്ടോ. അതായത് ഇപ്പോൾ കേട്ടോ ഈ ഒരു സമയത്ത്, അതായത് മഴയില്ലാത്തതുകൊണ്ട് ഇവിടെ ഒന്നും ഇപ്പോൾ അത്ര വലിയ പേടിക്കേണ്ട ആവശ്യമില്ല. വെള്ളം നമുക്ക് കാണാവുന്ന അത്ര വെള്ളം തന്നെ ഉള്ളൂ. ഇതിൻ്റെ മേലേക്ക് വെള്ളമൊന്നുമില്ല. അവിടെ അണ കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് കൂടെയാണ് വെള്ളം. ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പണ്ടത്തെ വർക്കാണ്. നമ്മുടെ വർക്ക് ഇത്രയ്ക്കാണ്ട് സെറ്റപ്പ് ആവില്ല. അതിൻ്റെ മേലേക്കൊന്ന് കയറി നോക്കാം നമുക്ക്. മേലേക്ക് കയറാം. ഇതാണ് ഞങ്ങളിത് ഇവിടുന്ന് ഓരോ ചാട്ടം ചാട്ടം ചാടണം നമുക്ക് അപ്പുറത്തേക്ക്. ശ്രദ്ധിച്ച് ചാടിയില്ലെങ്കിൽ കണ്ടങ്ങൾ, ശ്രദ്ധിച്ച് ചാടിയില്ലെങ്കിൽ പ്രശ്നം തന്നെയാണ്. വെള്ളം പോകണ്ടില്ലേ? ഇതാണ് ആ വെള്ളച്ചാട്ടം. അതായത് ഇവിടുന്നാണ് ആളുകളൊക്കെ താഴത്തോട്ട് ചാടുക. നേരെ കറങ്ങിയടിച്ച് ഇപ്പോൾ ചാടിക്കഴിഞ്ഞാൽ പണി കിട്ടുക. കാരണം ഇപ്പോൾ വെള്ളം തീരെ കുറവാണ്. ശരിക്കും ഇതിൽ ഫുള്ള് വെള്ളമായി നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമുക്ക് ചാടി മറിയാനൊക്കെ നല്ല രസമാണ്. നമ്മളിവിടുന്ന് പണ്ടൊക്കെ ഇങ്ങനെ കറങ്ങി ചാടിയിരുന്ന ഒരു ഏരിയയാണ്. വെള്ളം നല്ല പനിനീർ പോലത്തെ 100-400ഓളം വീടുകൾ കുടിക്കുന്ന വെള്ളം കുടിക്കുന്ന ഏരിയയാണിത്. അതുകൊണ്ട് പരമാവധി ആരും മലിനമാക്കാത്ത രീതിയിൽ ചെയ്യുക. ഇതിൻ്റെ മേലേക്കുള്ള സ്ഥലങ്ങളിലേക്ക് പരമാവധി ആരും കുളിക്കാൻ പോകാതിരിക്കുക. പലരും താമസിക്കുന്ന വീടുകൾ ഒരുപാട് വീടുകളുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമ്മൾ പ്രകൃതിയെ ദ്രോഹിക്കാത്ത രീതിയിൽ ചെയ്യാം. കാണാൻ നല്ല രസമുണ്ടല്ലേ സംഭവം. ഇത് ശരിക്കൊരു അണയാണ്. അതായത് ഇവിടെ ഇങ്ങനെ അടയ്ക്കുക ചെയ്യുക, അടച്ചിട്ട് വെള്ളം നിർത്തുക. ഇപ്പോൾ അതൊക്കെ നിർത്തലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ അണ കെട്ടുന്ന പരിപാടിയൊന്നും ചെയ്യാറില്ല. ഇതിലിങ്ങനെ നിരങ്ങി പോണതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അതായത് വെള്ളം അതിലൂടെ കുത്തി ഒഴിച്ച് വരുമ്പം അത് കൂടെ അങ്ങനെ കറങ്ങി അടിച്ച് പോകണം. ഇത് കാണുമ്പോൾ തന്നെ നമുക്കിതിൽ ചാടാൻ തോന്നും കേട്ടോ. അത്രയും നല്ല ഭയങ്കര വൈബ് ഏരിയ. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.